ഉപതെരഞ്ഞെടുപ്പ് പ്രഖ്യാപിച്ചത് മുതൽ ഏറ്റവും കൂടുതൽ ശ്രദ്ധ നേടിയ മണ്ഡലം അത് പാലക്കാട് തന്നെയായിരുന്നു. അതിൻ്റെ ഒരു പ്രധാന കാരണം തുടക്കം മുതലുണ്ടായ വിവാദങ്ങൾ തന്നെയായിരുന്നു. ആദ്യം മൂന്ന് മുന്നണികളെയും പ്രശ്നത്തിലാക്കിയത് സ്ഥാനാർത്ഥികളെ ചൊല്ലിയുള്ള തർക്കമായിരുന്നു. പക്ഷേ അതൊക്കെ പിന്നീട് പതിയെ പതിയെ അവസാനിച്ചുവെങ്കിലും പിന്നീട് കള്ളപ്പണ വിവാദം വരുന്നു, പാലക്കാട്ടെ ഹോട്ടൽ റൂമുകളിലെ പാതിരാ പരിശോധന വരുന്നു, ഏറ്റവും ഒടുവിൽ ഇ.പിയുടെ ആത്മകഥയിലെത്തി ഇന്നിതാ വ്യാജ വോട്ട് ആരോപണത്തിലെത്തി നിൽക്കുകയാണ് പാലക്കാട്ടെ പ്രചാരണ ചർച്ചകൾ. എന്തായാലും cpm ആണ് കോൺഗ്രസിനും BJPക്കുമെതിരെ വ്യാജ വോട്ട് ആരോപണം ഉന്നയിച്ചിരിക്കുന്നത്. ഏതാണ്ട് 2700-ലധികം വ്യാജ വോട്ടുകൾ വോട്ടർ പട്ടികയിൽ വ്യാജ വോട്ടർമാരെ ഉൾപ്പെടുത്തി എന്നൊക്കെയാണ് cpm ആരോപണം ഉന്നയിക്കുന്നത്. വരും ദിവസങ്ങളിൽ എന്തായാലും ഈ ആരോപണത്തിൽ ഉറച്ചു നിൽക്കാൻ തന്നെയാണ് cpm തീരുമാനിച്ചിട്ടുള്ളത്. ഇനിയും 6 ദിവസം കൂടിയുണ്ട് പാലക്കാട്ടെ ജനവിധി രേഖപ്പെടുത്താനുള്ളത്. അപ്പോൾ ഈ ഒരു 6 ദിവസത്തിനുള്ളിൽ ഇനിയും എന്തൊക്കെ വിവാദങ്ങളും ആരോപണ പ്രത്യാരോപണങ്ങളുമാണ് പാലക്കാട് നടക്കാൻ പോകുന്നത് എന്നതാണ് ഏവരും ഉറ്റുനോക്കുന്നത്. ഈ ഒരു 6 ദിവസത്തിൽ ഇനിയും ഇതിലും അപ്പുറം പ്രതീക്ഷിക്കേണ്ടതുണ്ടോ പ്രമോദ് സാർ?
ദിവ്യ, എനിക്കതിൽ തോന്നിയത് ഇപ്പോൾ UDFും LDFും അവർ തമ്മിലാണ് മത്സരമെന്ന് വരുത്താൻ വേണ്ടി ഭയങ്കരമായി ശ്രമിക്കുന്നുണ്ട് അല്ലേ?
ശ്രമിക്കുന്നുണ്ട്,
അതൊരു നമുക്ക് പ്രത്യക്ഷത്തിൽ തന്നെ പാലക്കാട് കാണാൻ കഴിയുന്ന ഒരു കാര്യമാണ്.
ഫീൽ ചെയ്യുന്നുണ്ട്.
അതേസമയം BJPയുടെ സാന്നിധ്യമാണ് പാലക്കാട്ട് തെരഞ്ഞെടുപ്പിനെ എന്തെങ്കിലും തരത്തിൽ കൂടുതൽ പ്രസക്തമാക്കി മാറ്റുന്നത്. അത് നമുക്കറിയാം. കാരണം ബിജെപി കഴിഞ്ഞ തവണ അവർ നേടിയ വോട്ട് കൊണ്ട് മാത്രമല്ല, ഇപ്പോൾ ഇ ശ്രീധരൻ മത്സരിച്ച സമയത്ത് നേടിയ വോട്ടുകളുടെ ഒരു പിൻബലം കൊണ്ട് മാത്രമല്ല, ബിജെപി അവിടെ വളരെ ശക്തമായ സാന്നിധ്യമാണ്. പാലക്കാട് നഗരസഭ ഭരിക്കുന്ന പാർട്ടിയാണ്, അവിടെ കാലങ്ങളായിട്ട് നല്ല വേരുകളുള്ള പാർട്ടിയാണ്. cpm ആ ഭാഗത്തേ ഇല്ല. ഇപ്പം നഗരസഭയെ സംബന്ധിച്ചിടത്തോളം ഗ്രാമ പഞ്ചായത്തുകളിലാണ് അവരുടെ കൂടുതൽ അവരുടെ ശക്തി എന്ന് പറയാവുന്നത്. അപ്പോൾ അങ്ങനെ ഒരു സ്ഥലത്ത് എങ്ങനെയാണ് രാഷ്ട്രീയ നടപ്പാക്കേണ്ടത്, അല്ലെങ്കിൽ എങ്ങനെയാണ് ഒരു തിരഞ്ഞെടുപ്പിനെ ഉപതെരഞ്ഞെടുപ്പിനെ നേരിടുക എന്ന കാര്യത്തിൽ LDFിനും UDFിനും പിഴച്ചിട്ടുണ്ട് എന്നാണ് ഞാൻ പറയുക. രണ്ട് കൂട്ടർക്കും പിഴച്ചിട്ടുണ്ട്. കാരണം അവർ പരസ്പരം അവരുടെ ക്രെഡിബിലിറ്റി സ്ഥാപിക്കാനോ അവരാണ് മുന്നിൽ എന്ന് വരുത്താനോ ഒക്കെ നടത്തിക്കൊണ്ടിരിക്കുന്ന ഈ ശ്രമങ്ങളുടെ, ഈ മാധ്യമങ്ങൾക്ക് മുന്നിൽ ഭയങ്കര ഒച്ച വെച്ച് അവർ പരസ്പരം നടത്തിക്കൊണ്ടിരിക്കുന്ന ശ്രമം, പ്രത്യേകിച്ച് cpm ജില്ലാ സെക്രട്ടറി ഒരു വശത്ത് വാർത്താ സമ്മേളനം നടത്തുന്നു, മറുവശത്ത് വിഡി സതീശൻ അതിന് മറുപടി പറയുന്നു. ഇന്ന് പോലും ഇപ്പോൾ എന്താണ് നമ്മൾ കാണുന്നത്? വ്യാജ വോട്ട് ആരോപണം. ഈ വ്യാജ വോട്ട് ആരോപണം എന്ന നിലയിൽ പിന്നെ cpm ജില്ലാ സെക്രട്ടറി കൊണ്ടുവന്ന ആരോപണങ്ങൾ BJPക്കെതിരെയും പറയുന്നുണ്ട്. പക്ഷെ മുഖ്യമായും അത് കോൺഗ്രസിനെതിരെയാണ്.
കോൺഗ്രസിനെയാണ്
മുഖ്യമായും കോൺഗ്രസിനെതിരെയാണ് അദ്ദേഹം സംസാരിച്ചത് അത്രയും. അപ്പോൾ അതിന് ബദലായി മറുവശത്ത് വിഡി സതീശൻ എന്താണ് പറയുന്നത്? നിങ്ങളുടെ സ്ഥാനാർത്ഥിയും ഭാര്യയും വ്യാജമായി വോട്ടർ ലിസ്റ്റിൽ കയറിയിട്ടുണ്ട് എന്ന മറുപടിയാണ് കൊടുക്കുന്നത്. ഇതിങ്ങനെ വരൂ, ഇതാണ് നമ്മൾ കാണേണ്ടത്. കേരളത്തിൽ എപ്പോഴും എവിടെയെങ്കിലും തെരഞ്ഞെടുപ്പ് നടക്കുന്നുണ്ടെങ്കിൽ LDFും UDFും തമ്മിലുള്ള ഇത്തരത്തിലുള്ള ഏറ്റുമുട്ടലുകൾ പതിവാണ്. അത് അതേ നിലയിൽ പാലക്കാട്ടും കൂടി കാണുന്നുണ്ട്. ഇപ്പോൾ കേരളത്തിലെമ്പാടും നടക്കുന്ന ഒരു തെരഞ്ഞെടുപ്പിൽ ഒരുപക്ഷെ പാലക്കാട്ട് അത്തരമൊരു ഒരു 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 ഫൈറ്റ് നടക്കില്ലായിരിക്കും. കാരണം മറ്റിടങ്ങളിലേക്കായിരിക്കും കൂടുതൽ നേതാക്കളും ഒക്കെ ഫോക്കസ് ചെയ്യുക. അതുകൊണ്ട് പാലക്കാട്ട് അവിടുത്തെ വിഷയങ്ങളോ, അവിടുത്തെ ഒന്നുകിൽ അവിടുത്തെ പിന്നെ വികസന വിഷയങ്ങളോ അല്ലെങ്കിൽ ഇത് കഴിഞ്ഞിട്ടുള്ള ഇതിൻ്റെ പ്രതിഫലനങ്ങൾ മാത്രമായി അവിടെ നടക്കുകയോ ചെയ്യാം. ഇത് പക്ഷേ അങ്ങനെയല്ല. അടിക്കടി LDFും UDFും തമ്മിൽ ഭയങ്കരമായ ശക്തമായ ഏറ്റുമുട്ടലുകൾ ഉണ്ടാവുക എന്ന് വച്ചാൽ അതിൻ്റെ അർത്ഥം മറ്റൊരു വശത്ത് ബിജെപി ഈ പിക്ചറിലില്ല എന്ന് തോന്നിച്ചുകൊണ്ട് അടിത്തട്ടിൽ അവരുടെ ശക്തി അവർക്ക് പിന്നെ വർദ്ധിപ്പിക്കാനുള്ള ഒരു സാഹചര്യം അവർക്ക് ഉണ്ടാവുന്നു എന്നുള്ളതാണ്. ഈ അടിത്തട്ടിൽ എന്ന് പറയുമ്പോൾ നമ്മൾ കാണേണ്ടത് അവർക്ക് സാമാന്യമായി ഒരു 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 സപ്പോർട്ടുള്ള പിന്തുണയുള്ള പ്രദേശങ്ങൾ മാത്രമല്ല, അതിലുപരിയായിട്ടുള്ള സ്ഥലങ്ങളിലേക്ക് കൂടി അവരുടെ ഒരു പിന്നെ സ്വാധീനം വ്യാപിപ്പിക്കുക എന്നതാണ് അവരെ സംബന്ധിച്ചിടത്തോളം ജയിക്കാൻ വേണ്ട ഒരു മാർഗമെന്ന് പറയുന്നത്. അതിനുള്ള ശ്രമങ്ങൾ നടത്തുന്നു. അതോടൊപ്പം ഇന്നിപ്പോൾ ഈ വ്യാജ വോട്ട് ആരോപണം സുരേഷ് ബാബു ഉന്നയിച്ചല്ലോ. യഥാർത്ഥത്തിൽ BJPയിൽ നടന്നുകൊണ്ടിരിക്കുന്ന ഈ വ്യാജ വോട്ടുണ്ടാക്കൽ നിർമ്മിതിയെക്കുറിച്ച് ഇദ്ദേഹം വേണ്ടത്ര പഠിച്ചിട്ടുണ്ട്. അവിടുത്തെ ജില്ലാ പ്രസിഡന്റ് എന്തോ നേരത്തെ പട്ടാമ്പി മണ്ഡലത്തിലാണ് വോട്ട്, ആ പട്ടാമ്പിയിലെ മണ്ഡലത്തിലും ഇപ്പോൾ പാലക്കാട് മണ്ഡലത്തിലും വോട്ടുണ്ട് എന്ന് അദ്ദേഹം ആരോപിച്ചിട്ടുണ്ട്. അതിലൊതുങ്ങുന്നതല്ല അത്. BJPയെ സംബന്ധിച്ചിടത്തോളം പിന്നെ ചില മാധ്യമങ്ങളിൽ വന്ന റിപ്പോർട്ടുകൾ വ്യക്തമാക്കുന്ന കാര്യം, മലമ്പുഴ മണ്ഡലത്തിൽ നിന്ന് വ്യാപകമായ തോതിൽ വോട്ടുകൾ പിന്നെ പാലക്കാടേക്ക് ട്രാൻസ്ഫർ ചെയ്തിട്ടുണ്ട് എന്നാണ്. 2 ID കാർഡുകൾ, 2 പിന്നെ അഡ്രസ്, വ്യക്തമല്ലാത്ത അഡ്രസ്സുകൾ, 2 ID കാർഡുകൾ, പിന്നെ 2 ഫോട്ടോകൾ, ഇതൊക്കെ വെച്ച് 2 ID കാർഡുകൾ ഉണ്ടാക്കുകയും മറ്റേടത്ത് വോട്ട് ഉണ്ടായിരിക്കെ തന്നെ, അതായത് പിന്നെ മലമ്പുഴ മണ്ഡലത്തിൽ വോട്ട് ഉണ്ടായിരിക്കെ തന്നെ പാലക്കാട് മണ്ഡലത്തിലും കൂടി വോട്ട് ചെയ്യാനുള്ള സാധ്യത, പ്രത്യേകിച്ച് അതിർത്തി പ്രദേശങ്ങളിലെ 2, ഇപ്പോൾ കണ്ണാടി മറ്റേ വേറൊരു പഞ്ചായത്തും കൂടിയുണ്ട്. അപ്പോൾ ആ പഞ്ചായത്ത് അത് ആ വരുന്ന സ്ഥലങ്ങളിൽ ഒരു സ്ഥലം എന്ന് പറയുന്നത് 2 പഞ്ചായത്തുകളിലായിട്ട് കിടക്കാമല്ലോ. അങ്ങനെ 2 പഞ്ചായത്തുകളിലായി കിടക്കുന്ന ഒരു സ്ഥലത്തെ സംബന്ധിച്ചിടത്തോളം ആ അഡ്രസ്സ് മാത്രം വെച്ചാൽ ഏത് പഞ്ചായത്തിലാണെന്ന് കണ്ടുപിടിക്കാൻ കഴിയില്ല. അങ്ങനെയുള്ള ധാരാളം വോട്ടുകൾ ബിജെപി മലമ്പുഴ മണ്ഡലത്തിൽ നിന്ന് ട്രാൻസ്ഫർ ചെയ്തിട്ടുണ്ട്. മലമ്പുഴ നമുക്കറിയാം നല്ല തോതിൽ BJPക്ക് സ്വാധീനമുള്ള മണ്ഡലവുമാണ്. അപ്പോൾ പിന്നെ ബിജെപി സ്ഥാനാർത്ഥി രണ്ടാം സ്ഥാനത്തെത്തുന്ന മണ്ഡലം. അപ്പോൾ അതും കൂടി കണക്കിലെടുക്കുമ്പോൾ നമ്മൾ ഇതിനെ ഗൗരവമായിട്ട് കണ്ടത്. പക്ഷേ ആ വഴിക്ക് പോകുന്നില്ല. ആരോപണങ്ങളോ വിശദീകരണങ്ങളോ അല്ലെങ്കിൽ അത് പുറത്തു കൊണ്ടുവരാനുള്ള ശ്രമങ്ങളോ ഒന്നും അല്ല CPMൻ്റെ ഭാഗത്തുനിന്നായാലും കോൺഗ്രസിൻ്റെ ഭാഗത്തുനിന്നായാലും കാണുന്നത്. ഇവർ തമ്മിൽ പരസ്പരം കോർക്കുക എന്നുള്ളതാണ്. അത് എത്രയുണ്ട്. എന്നാൽ അതേസമയം തന്നെ വിഡി സതീശൻ പറയുന്നുമുണ്ട്, ഞങ്ങൾ LDFനെ തള്ളിക്കളഞ്ഞിരിക്കുന്നു, അല്ലെങ്കിൽ അവർ പിക്ചറിലേ ഇല്ല, ചിത്രത്തിലേ ഇല്ല എന്ന് പറയുന്നുമുണ്ട്. പക്ഷെ അവർ പറയുന്ന കാര്യങ്ങൾക്കാണ് അദ്ദേഹം കൂടുതൽ മറുപടി പറയാൻ ശ്രമിക്കുന്നത്. BJPക്കെതിരെ എവിടെ പോരാട്ടം? BJPക്കെതിരെ പാലക്കാട് എവിടെ പോരാട്ടം? അതാണ് ഒരു മതേതര മുന്നണി സ്ഥാനാർത്ഥി അവിടെ ജയിക്കണമെന്നുള്ള ആഗ്രഹം ആദ്യവും അവസാനവും പ്രകടിപ്പിക്കേണ്ടത് ഈ LDFും UDFും തന്നെയാണ്.
അതിനനുസരിച്ചിട്ടുള്ള ഒരു എന്താ പറയുക പാറ്റേൺ അവിടെ പൊളിറ്റിക്കലി രൂപപ്പെടുത്തുക എന്നുള്ളതാണ്. അത് ഇപ്പോൾ ഇതുവരെയുള്ള ഒരു ലക്ഷണം കണ്ടിട്ട് നമുക്ക് മുൻ തെരഞ്ഞെടുപ്പുകൾ, ഇപ്പോൾ സരിൻ തന്നെ പറഞ്ഞിട്ടുണ്ട് UDF പക്ഷത്തു നിന്നുള്ള, അല്ല LDFൻ്റെ കുറേ വോട്ടുകൾ കൂടി UDF സ്ഥാനാർത്ഥിക്ക് കിട്ടിയിട്ടാണ് കഴിഞ്ഞ തവണ ഉൾപ്പെടെ ഇപ്പോൾ ഇയാൾ ഉൾപ്പെടെ ഷാഫി ഉൾപ്പെടെ ജയിച്ചത് എന്ന്. അത് ഇത്തവണ സംഭവിക്കും എന്നൊരു തോന്നലേ വേണ്ട. അങ്ങനെ ഒരു സാധനമേ ഇപ്പോൾ കാണാനില്ല. അതുകൊണ്ട് ഞാൻ വിചാരിക്കുന്നു ഇവർ പ്രതീക്ഷിക്കാത്ത തലത്തിലേക്ക് പാലക്കാട് മണ്ഡലത്തിലെ പിന്നെ തെരഞ്ഞെടുപ്പ് പോയിക്കൂടായികയില്ല. അതിന് പിന്നീട് പശ്ചാത്തപിച്ചിട്ട് കാര്യമില്ല. LDFനും UDFനും തന്നെയായിരിക്കും അങ്ങനെ ഒരു റിസൾട്ട് ഉണ്ടായിക്കഴിഞ്ഞാൽ അതിന് ഉത്തരവാദിത്തം.
യെസ് അജിംസ്, പാലക്കാട് ചർച്ചയായിട്ടുള്ള ഈ ഓരോ വിവാദങ്ങളും അവിടെയുള്ള തെരഞ്ഞെടുപ്പ് ഫലത്തെ ഏതൊക്കെ രീതിയിലായിരിക്കും സ്വാധീനിക്കുക?
ഈ വിവാദങ്ങളൊന്നും അവിടുത്തെ തെരഞ്ഞെടുപ്പ് ഫലത്തെ സ്വാധീനിക്കില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം. ഏത് വിവാദമാണ് സ്വാധീനിക്കുക? ഈ പെട്ടി വിവാദമോ അതല്ലെങ്കിൽ ഇരട്ട വോട്ട് വിവാദം, അങ്ങനെയുള്ള ഒരു വിവാദവും അവിടെ സ്വാധീനിക്കില്ല. ഇപ്പോൾ ജയരാജൻ്റെ പുസ്തകമോ സരിൻ മോശമാണെന്ന് പറഞ്ഞാൽ അവിടെ സ്വാധീനിക്കുകയില്ല. ഒന്ന് നമ്മൾ മനസ്സിലാക്കേണ്ടത് ഇതൊരു ഉപതെരഞ്ഞെടുപ്പാണ്. ഈ ഉപതെരഞ്ഞെടുപ്പ് ഫലം പ്രത്യേകിച്ച് ഭരണത്തിൽ എന്തെങ്കിലും മാറ്റം വരുത്തുകയോ LDF സർക്കാർ താഴെ പോവുകയോ ഒന്നും ചെയ്യുന്ന കാര്യമല്ല. വയനാട് ലോക്സഭാ തെരഞ്ഞെടുപ്പിലാണെങ്കിൽ പോലും അതിപ്പോൾ നരേന്ദ്രമോദി താഴെ വീഴ്ത്താനുള്ള തെരഞ്ഞെടുപ്പേ അല്ല. അതുകൊണ്ടാണ് പോളിംഗ് ശതമാനം കുറയുന്നത്. ജനങ്ങൾ അത്ര എന്തൂസിയാസ്റ്റ് അല്ല ഇക്കാര്യത്തിൽ. അതായത് രാഷ്ട്രീയ പാർട്ടികൾക്കും പ്രവർത്തകർക്കും സ്ഥാനാർത്ഥികൾക്കുള്ള ഒരു എന്തൂസിയാസം വോട്ടർമാർക്കില്ല. കാരണം ഇതിപ്പോൾ വോട്ട് ചെയ്തിട്ട് പ്രത്യേകിച്ചൊന്നും സംഭവിക്കാനില്ല. പിന്നെ കടുത്ത എന്താണ് രാഷ്ട്രീയ ബോധമുള്ള ആളുകൾ മാത്രം പോയി വോട്ട് ചെയ്യും. അങ്ങനെയല്ലാത്ത ആളുകളാണ് കൂടുതൽ നമ്മുടെ സമൂഹത്തിൽ. നമുക്ക് ചുമ്മാ തോന്നുന്നതാണ് നമ്മൾ രാഷ്ട്രീയ പ്രബുദ്ധരാണെന്നൊക്കെ തോന്നുന്നതാണ്. രാഷ്ട്രീയ പ്രബുദ്ധരായ ആളുകൾ കൂടുതൽ ഒച്ചത്തിൽ സംസാരിക്കുന്നതുകൊണ്ട് കേരളം വലിയ രാഷ്ട്രീയ പ്രബുദ്ധയായിട്ട് തോന്നുന്നതാണ്. അല്ലാത്ത പക്ഷം അവനവന് ജോലിക്ക് പോയാൽ ജീവിക്കാം എന്ന് ജീവിക്കുന്ന കരുതുന്ന ആൾക്കാരാണ് ബഹുഭൂരിപക്ഷം. അതിന് അവർക്ക് അവരുടേതായ രാഷ്ട്രീയ കാരണങ്ങളുണ്ട്. കാരണം ഏതാവും വന്നാലും ശരിയാണ്, ആ മാറ്റമൊന്നുമില്ലാന്ന് അങ്ങനെ ചിന്തിച്ചാൽ അതിൽ പ്രശ്നമൊന്നുമില്ല.
വലിയ മാറ്റമൊന്നും ഉണ്ടാവുന്നില്ല.
അതിന് ആ രാഷ്ട്രീയവാദം എന്നൊക്കെ പറയാം. ഇപ്പോൾ ആര് ജയിച്ചാലൊക്കെ ശരിയാണ്, ഞാൻ പണിക്ക് പോയാൽ എനിക്ക് ജീവിക്കാമെന്ന് ഒരാൾ ചിന്തിച്ചിട്ടുണ്ടെങ്കിൽ അത് അയാളുടെ രാഷ്ട്രീയമാണ്. അതിനാ രാഷ്ട്രീയം എന്ന് പറയാൻ കാര്യമില്ല. കാരണം അവരുടെ ജീവിതത്തിൽ പ്രത്യേകിച്ച് മാറ്റമൊന്നും വരുന്നില്ല. പാലക്കാട്ടെ പ്രശ്നം വെച്ചാൽ പാലക്കാട്ട് ത്രികോണ മത്സരം തന്നെയാണ്. ഈ ത്രികോണ മത്സരം ആര് തമ്മിലാണ് പ്രധാന മത്സരം എന്നുള്ളൊരു ക്വസ്റ്റ്യൻ ഉണ്ട്. കഴിഞ്ഞ 2-3 തെരഞ്ഞെടുപ്പായിട്ട് അല്ലെങ്കിൽ കഴിഞ്ഞ ഒരു 5-6 തെരഞ്ഞെടുപ്പായിട്ട് ലോക്സഭാ, തദ്ദേശം, നിയമസഭയൊക്കെ എടുക്കുകയാണെങ്കിൽ അവിടെ UDFും BJPയും തമ്മിലാണ് മെയിൻ ഫൈറ്റ്. അവിടെ LDFൻ്റെ വോട്ട് കുറഞ്ഞു പോയിട്ടുണ്ട്. ആ കുറഞ്ഞു പോകുന്നതനുസരിച്ച് BJPക്ക് വലിയ തോതിൽ വോട്ട് വർദ്ധിച്ചിട്ടുണ്ട്. ഇക്കുറി രാഹുൽ മാങ്കൂട്ടത്തിൽ സ്ഥാനാർത്ഥിയാകുമ്പോൾ തന്നെ നമ്മൾ പറഞ്ഞു, രാഹുൽ മാങ്കൂട്ടത്തിൽ സ്ഥാനാർത്ഥിയാവുകയാണെങ്കിൽ LDF കുറേ കൂടി ഊർജ്ജസ്വലമാവുകയും CPM കുറേ കൂടി ഊർജ്ജസ്വലമായ വോട്ട് അവരുടെ വോട്ട് അവർ തിരികെ നേടും എന്ന് നമ്മളിങ്ങനെ ഒരു പ്രഡിക്ഷൻ പോലെ പറഞ്ഞിരുന്നു. അത് ശരിയാവുന്ന വിധത്തിൽ അവിടെ വലിയ ഊർജ്ജസ്വലമായിട്ടാണ് LDF പ്രവർത്തിക്കുന്നത്. അതിനർത്ഥം LDF കഴിഞ്ഞ തവണത്തേക്കാൾ വോട്ട് കൂടുതൽ പിടിക്കുമെന്നാണ്. അങ്ങനെ LDF കൂടുതൽ വോട്ട് പിടിച്ചാൽ എന്താ സംഭവിക്കുക? അവിടെ സംഭവിക്കുന്നത് ഈ BJPയും UDFും തമ്മിലുള്ള പ്രധാന മത്സരത്തിൽ ഇവരൊരു മെയിൻ ഒപ്പോണൻ്റായിട്ട് അവർ കൂടി വരുമ്പോൾ ഉണ്ടാവുന്ന പ്രശ്നം എന്ന് വെച്ചാൽ വളരെ നേരിയ മാർജിനിലേക്ക് ജയം ഒതുങ്ങും. വളരെ വളരെ കാരണം കഴിഞ്ഞ തവണ തന്നെ ഈ ശ്രീധരൻ മത്സരിച്ചപ്പോൾ ഷാഫി പറമ്പിൽ 5000-ലധികം വോട്ടുകളേ ഉണ്ടായിരുന്നുള്ളൂ ഭൂരിപക്ഷം. അപ്പോൾ അതിലും താഴാനുള്ള സാധ്യത കൂടുതലാണ്, അപ്പോൾ UDF എന്താണ് ചെയ്യുന്നത്? UDF ചെയ്യുന്നത് മതേതര വോട്ടുകൾ, അതായത് BJPക്ക് ഒരിക്കലും പോവില്ല എന്ന് ഉറപ്പുള്ള വോട്ടുകൾ, അതിപ്പോൾ cpm വോട്ടാകാം, UDFന് ചെയ്തുകൊണ്ടെന്ന് പറഞ്ഞാൽ പരസ്പരം മാറി മാറിയൊക്കെ ചെയ്യുന്ന വോട്ടുകളാകാം, പ്രത്യേകിച്ച് പാർട്ടികളൊന്നുമില്ല, എന്നാൽ ബിജെപി ജയിക്കരുതെന്ന് ആഗ്രഹിക്കുന്ന കുറേ വോട്ടർമാരുണ്ടാവും. ആ വോട്ട് പരമാവധി സമാഹരിക്കുക എന്നുള്ളതാണ് UDF ചെയ്യുന്നത്. അതിനവർക്ക് എന്ത് വേണം? മത്സരം BJPയും ഞങ്ങളും തമ്മിലാണെന്നുള്ളൊരു നറേറ്റീവ് അവർക്ക് സൃഷ്ടിക്കണം. അതേസമയം അങ്ങനെ ഒരു നറേറ്റീവ് സൃഷ്ടിക്കാൻ ഒരു സമയം പോലും LDF അനുവദിച്ചിട്ടില്ല എന്നുള്ളതാണ്. കാരണം നിരന്തരം എലക്ഷൻ അജണ്ട സെറ്റ് ചെയ്യുന്നത് ആരായിരുന്നു? LDF ആണ്.
LDF ആണ്.
അതിപ്പോൾ കൊടകര കള്ളപ്പണ കേസാവട്ടെ, ഈ പെട്ടി വിവാദമാവട്ടെ, മറ്റെന്ത് പ്രശ്നമാവട്ടെ, ഈവൻ ഇപ്പോൾ EPയുടെ പുറത്തുവന്ന തിരക്കഥ തന്നെ, അതിപ്പോൾ LDF സൃഷ്ടിക്കുന്ന നറേറ്റീവ് അല്ലെങ്കിൽ പോലും അവിടെ cpm വരികയാണ്, cpm ചിത്രത്തിലേക്ക് വരികയാണ്. ആ വിവാദം ഉണ്ടാകുമ്പോൾ പോലും ആ ചിത്രത്തിൽ cpm വരികയാണ്. ഇങ്ങനെ സംഭവിക്കുമ്പോഴുള്ളൊരു സാധ്യത ബിജെപി ജയിക്കാനുള്ളൊരു സാധ്യതയുണ്ട് എന്നുള്ളതാണ് ഇതിൻ്റെ ഏറ്റവും പ്രശ്നവശമാണ്. അങ്ങനെ ബിജെപി ജയിക്കാൻ സാധ്യതയുണ്ട് എന്ന് തോന്നലുണ്ടാക്കുന്നത് തന്നെ UDFന് ഗുണമാണ്. മനസ്സിലാവുണ്ടോ?
വോട്ട് കിട്ടും. അതെ
ബിജെപി ജയിക്കാൻ സാധ്യതയുണ്ടെന്ന് തോന്നലുണ്ടാക്കുന്ന, അങ്ങനെ തോന്നലുണ്ടാവുന്ന UDFനോട്, അങ്ങനെ തോന്നലുണ്ടാക്കാൻ ചിലപ്പോൾ UDF ശ്രമിക്കുന്നുണ്ടാവും. അങ്ങനെ തോന്നലുണ്ടായെന്നുണ്ടാവും. ഒരു കാരണവശാലും ബിജെപി ജയിക്കരുതെന്ന് കരുതുന്ന സെക്യുലർ വോട്ടുകൾ തീർച്ചയായിട്ടും ജയസാധ്യത ഏറ്റവും കൂടുതലുള്ള സ്ഥാനാർത്ഥി ചെയ്യും.
അതെ.
ഇങ്ങനെയുള്ള പല കളികളും, വളരെ സങ്കീർണമായ പല കളികളും പാലക്കാട് നടക്കുന്നുണ്ട്. പിന്നെ ഇക്കുറി ഇത് ഉപതെരഞ്ഞെടുപ്പായതുകൊണ്ട് ഞാൻ ആദ്യം പറഞ്ഞതുപോലെ പോൾ പെർസെൻറ്റേജ് കുറവാകാനുള്ള സാധ്യതയുള്ളതുകൊണ്ടും നേരിയ മാർജിനിലായിരിക്കും ഉറപ്പായും ഏത് സ്ഥാനാർത്ഥി ജയിക്കുക. പക്ഷെ അവിടെയും അൺപ്രഡിക്റ്റബിലിറ്റി, UDF ജയിക്കുമോ ബിജെപി ജയിക്കുമോ എന്നുള്ള കാര്യത്തിൽ ഒരു തരത്തിലുള്ള തീർപ്പും ഇപ്പോൾ പറയാൻ കഴിയില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം.
യെസ്, എന്തായാലും പാലക്കാട് ജയിക്കാനായി പല അടവുകളും തന്ത്രങ്ങളും മൂന്ന് മുന്നണികളും പയറ്റുന്നുണ്ട്. ആ തന്ത്രങ്ങളൊക്കെ ആർക്ക് ഗുണം ചെയ്യും എന്നതാണ് അറിയേണ്ടത്. അതിന് ഫലം വരുന്നതുവരെ നമുക്ക് കാത്തിരിക്കേണ്ടിയിരിക്കുന്നു എന്നേ പറയാനുള്ളൂ.